ഉളിക്കൽ ഉണ്ണിമിശിഹാ ദേവാലയത്തിന് സമീപം എബിൻ കോംപ്ലക്സിൽ ജെയ്സൺസ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉളിക്കലിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ജെയ്സൺസ് അക്കാദമിയുടെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി വിളക്ക് തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. ജെയ്സൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫാദർ സെബിൻ ഐക്കരത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ തോമസ് കിടാരത്തിൽ, ഒ.വി. ഷാജു, 11-ാം വാർഡ് മെമ്പർ സുജ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വിച്ച് ഓൺ കർമ്മം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് നിർവഹിച്ചു.
ഈ നാടിനെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണിത്. എന്നെ ശ്രീ മാണി ഒരിക്കൽ ഫോൺ വിളിച്ച് ഒരു 1.5 മാസം മുമ്പാണ്, ഒന്ന് നേരിൽ കാണണം, ഞാനും എൻ്റെ അനിയനും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു, അതിന് മാണിക്ക് എന്നെ കാണാൻ വരുന്നതിന് പ്രത്യേക അപ്പോയിൻമെന്റ് ഒന്നും ആവശ്യമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും വരാം. അതല്ല, നിങ്ങൾ എപ്പോഴാണ് ഉളിക്കലുള്ളതെന്ന് അറിയാനാണെന്ന് പറഞ്ഞ് ഒരു ദിവസം ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നു. ഞാൻ ജെയ്സൺ സാറിനെ ആദ്യമായിട്ടാണ് അന്ന് കാണുന്നത്. കാഞ്ഞിരക്കൊല്ലിക്കാരനായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം പേരാവൂർ സൈഡിലേക്ക് പോയി. ഇപ്പൊ അടയ്ക്കാത്തോട് താമസമില്ലേ, അടയ്ക്കാത്തോടാണ് താമസം. പക്ഷെ മാണിയെ നല്ല പരിചയമുണ്ട്. മാണിയുമായിട്ട് എനിക്ക് വർഷങ്ങളായുള്ള പൊതുരംഗത്തെ ബന്ധമുണ്ട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട് കാഞ്ഞിരക്കൊല്ലിയിലെ. പക്ഷെ എനിക്ക് ജെയ്സനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു പരിചയമില്ല. പക്ഷെ അദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു ഫീലിംഗ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചൈതന്യമുള്ള ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം, അത് എടുത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അദ്ദേഹം പറയുന്ന വാക്കുകൾ, ആ വാക്കുകളിലെ വിനയം, ഈശ്വര ചൈതന്യം തുളുമ്പുന്ന ഒരു നല്ല വ്യക്തിയാണ് ജെയ്സൺ സാറെന്ന് എനിക്കന്ന് തോന്നി. അത് അദ്ദേഹം ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ സംസാരിച്ചതും ഈ അക്കാദമി സംഘടിപ്പിച്ചതും. അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമെന്ന് ആദ്യമേ പറയാൻ കഴിയുന്ന ഒരു നല്ല മനസ്സ്, ഒരു ദൃഢ വിശ്വാസമുള്ള ഒരു നല്ല മനസ്സ് ജെയ്സനുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹത്തിൽ ഈ സ്ഥാപനം ഈ നാടിന്റെ ഒരു തിലകക്കുറിയായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ സ്ഥാപനം ആരംഭിച്ച ജെയ്സനെ ഹൃദയപൂർവ്വം ഈ നാടിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ ജെയ്സൺ സാറ് ആമുഖമായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തപ്പോൾ പറഞ്ഞു, ഒത്തിരി ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ടൊരു തീരുമാനമെടുത്തത്. ഇതുവരെ ഓൺലൈനായിട്ട് നടത്തിയിരുന്ന ഈ ക്ലാസ് ഓഫ്ലൈനായിട്ട് നടത്താനായിട്ട് ഉള്ള തീരുമാനത്തിന്റെ പിറകിൽ ഉണ്ടായിരുന്നത് വലിയ പ്രാർത്ഥനയുടെ ശക്തിയാണ് എന്ന് അദ്ദേഹം ഒരു സാക്ഷ്യം പോലെ പറയുകയുണ്ടായി. എനിക്കിവിടെ അത് തന്നെയാണ് പറയാനായിട്ടുള്ളത്. അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഒരു ദേവാലയത്തിന്റെ മുൻഭാഗത്ത് തന്നെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്ത് ഈ സ്ഥാപനം തുടങ്ങാനായിട്ട് സാധിച്ചു എന്നുള്ളത്. മുൻഭാഗത്തേക്ക് നോക്കിയാൽ ദേവാലയം, അതുപോലെ തന്നെ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ UP school. ഈ ഒരു ദേവാലയത്തിന്റെയും സ്കൂളിന്റെയും തൊട്ടടുത്ത് ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ സ്ഥാപനവും ഒരു വിദ്യാലയം തന്നെയാണ് വിദ്യാലയം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇത്രയും നല്ല ഒരു സ്ഥലം ഇവിടെ ലഭിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലും നല്ല ഒരു സ്ഥലം ഈ ഉളിക്കൽ പ്രദേശത്ത് ലഭിക്കാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. ഇവിടെ കടന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ, ദൈവ സാന്നിധ്യത്തിൽ അവരുടെ പഠനം നടത്താനും ജീവിതത്തിൽ അവരുടെ പരീക്ഷകളൊക്കെ വിജയിക്കാനും ജീവിതം തന്നെ വിജയിക്കാനുമുള്ള ഒരു ഇടമായിട്ട് ഈ സ്ഥാപനം മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal Market, main road, Iritty.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.